കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷം നടന്നു. ബാങ്ക് പ്രസിഡന്റ് വി.ആർ. ദിനേശ് ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷം സംഘടിപ്പിച്ചു. ബാങ്ക് പ്രസിഡന്റ് വി.ആർ. ദിനേശ് ഉദ്ഘാടനം ചെയ്തു. സമിതി അംഗങ്ങളായ എം.ഡി. അനിൽകുമാർ, ടി.ജി. അശോകൻ, ബാബു പ്രണവം, ഷൈല, കെ.വി. കമലാസനൻ എന്നിവർ സംസാരിച്ചു. ബാങ്ക് ജീവനക്കാർ, സഹകാരികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമ്മളുടെ ഈ ചെറിയ ബാങ്ക് നമ്മുടെ പ്രദേശത്തുള്ള സാധാരണക്കാരെ ചേർത്ത് പിടിക്കുന്നു. കാരണം അവരുടെ ദൈനംദിന പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസമാകട്ടെ, വിവാഹമായിക്കോട്ടെ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ആശുപത്രി കാര്യങ്ങളായിക്കോട്ടെ, എല്ലാത്തിനും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ മറ്റുള്ള ബാങ്കുകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ള പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരെ സംരക്ഷിച്ച് ചേർത്ത് നിർത്തുന്ന ഒരു പ്രവർത്തനവുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒരു ആശുപത്രി കേസായിട്ട് വന്നാൽ തന്നെ നമ്മളുടെ അടുത്ത് ഓടി വരുമ്പോൾ പിറ്റേ ദിവസം തന്നെ നമ്മളൊരു കമ്മിറ്റി കൂടിക്കൊണ്ട് അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവരെ സംരക്ഷിച്ച് നിർത്തുന്ന നിലയിൽ, അപ്പോൾ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങളടക്കം ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ വികസനത്തിന്.